ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? Name eating challenge. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യമായിട്ട് നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്യുമ്പോൾ ഇത് പേര് തിന്നും. അപ്പോൾ ഞാൻ കുറച്ച് ചിന്തിച്ചപ്പോഴാണ് വിചാരിച്ചത് എൻ്റെ മക്കളെ ആദ്യം തിന്നാന്ന്. അപ്പോൾ ലിബിയും ലിനിയും കൂടിയിട്ട് കൂടിയിട്ടൊരു പേരാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. എന്താണ് ഞാൻ ലാസ്റ്റ് അതായത് ഓരോ ലെറ്ററും കഴിക്കുമ്പോൾ പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പേരെന്ന് പറയുന്നത് ഞാൻ എനിക്ക് ആദ്യം ഒരു എന്താ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ചെറുതാകുമ്പോൾ ആ യൂട്യൂബ് ചാനൽ പേര് കൊടുത്തിരുന്നത്. അതേപോലെ ഞാൻ റീസെല്ലിംഗ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ഈ നെയിമായിരുന്നു. അപ്പോൾ എന്താ നെയിം നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലെറ്റർ വരുന്നത് എൽ ആണ്. അപ്പോൾ എല്ലിൽ ഞാൻ എടുത്തിരിക്കുന്നത് ലൈസ് ആണ് കേട്ടോ. അടുത്ത നമ്മുടെ ലെറ്റർ വരുന്നത് ഐ ആണ്. അതിന് ഞാൻ ലൈസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ലെറ്റർ വരുന്നത് ബി ആണ്. ബിക്ക് ഞാനൊരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ ലെറ്റർ വരുന്നത് എൻ ആണ്. അതിന് ഞാൻ ഇവിടെ നിന്ന് ബട്ടി എടുത്തിട്ടുണ്ട്. സൂപ്പറാണ്, ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടുത്ത നമ്മുടെ ലെറ്റർ വരുന്നത് എ ആണ്. അപ്പോൾ അത് ഞാൻ നല്ല അച്ചാർ എടുത്തിട്ടുണ്ട്, നാരങ്ങ അച്ചാർ. പണ്ട് നമ്മൾ പ്ലസ് ടു പഠിച്ചിരിക്കുന്ന ടൈമിൽ ഒരു കയ്യിൽ ഐസ് ഉണ്ടാവും, ഒരു കയ്യിൽ അച്ചാറുണ്ടാവും. ഇങ്ങനെ കഴിച്ച് പോയിരുന്ന കാലം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പേര് ലിബിന എന്നാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നിങ്ങളുടെ പേര് കഴിക്കണമെന്നുണ്ടെങ്കിൽ പേര് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye bye.